തിരുവനന്തപുരം പോത്തൻകോട് ശാന്തിഗിരി ഫെസ്റ്റിവലിൽ ഇന്ന് മതനേതാക്കൾ പങ്കെടുക്കുന്ന ആത്മീയ സൗഹൃദ സദസ്സ് നടക്കും. പാളയം ഇമാം ഡോക്ടർ വി പി ഷുഹൈബ് മൗലവി, Believers Eastern Church Mathews Mar Silvanos Episcopa തുടങ്ങിയവർ പങ്കെടുക്കും.
ഫെസ്റ്റിവൽ സമാപനത്തിലേക്ക് കടക്കുന്നു. അതിനാൽ എൻട്രി ഫീസ് പകുതിയായി കുറച്ചിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരത്തെ നഗര ഗ്രാമീണ മേഖലയിൽ കൗതുകമുണർത്തിയ ശാന്തിഗിരി ഫെസ്റ്റ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മാത്രവുമല്ല, വ്യത്യസ്തമായ പല പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഇതുവരെ ശാന്തിഗിരി ഫെസ്റ്റ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ഫെസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോർഡിനേഷൻ ചുമതല വഹിക്കുന്ന സ്വാമി കൂടി ചേരുകയാണ്. സ്വാമി, ഇത് ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി ഒരു ആത്മീയ സൗഹൃദ സദസ്സാണ്. മാത്രമല്ല, നമ്മൾ ഫാദർ ജെയിംസ് മുല്ലശ്ശേരി ആദരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കൂടിയുള്ള ഒരു ആത്മീയ മാർഗം അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ളൊരു ചിന്ത അതടക്കം പലതരത്തിലുള്ള കാര്യങ്ങൾ. ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണ്?
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി ഇന്ന് വൈകിട്ട് നടക്കുന്ന സൗഹൃദ വേദി. ട്രിവാൻഡ്രം ജില്ലയിലെ ആത്മീയതയിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ ഇവിടെ വന്ന് പങ്കെടുത്തുള്ള ഒരു ചർച്ച ആശ്രമത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ ചടങ്ങിൽ വെച്ചാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ ഫാദർ ജെയിംസ് മുല്ലശ്ശേരിയെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. പിന്നെ ട്രിവാൻഡ്രത്തുള്ള പാളയം ഇമാമ്, ബിഷപ്പുമാർ, പല പള്ളികളിലെയും ഫാദർമാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങളും ഇന്ന് ഇന്നത്തെ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ സാധാരണഗതിയിൽ നമ്മൾ ഈ ഈ ഒരു മധ്യവർഗ കുടുംബത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഈ ഫെസ്റ്റ്. പ്രത്യേകിച്ച് ഈ ഈ എൻട്രി ഫീസിൽ ഇളവടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്കടക്കം കണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ന് മുതൽ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുള്ളത്, ശാന്തിഗിരി ഫെസ്റ്റിൽ എൻട്രി ഫീസ് പകുതിയായി കുറച്ചിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മളുടെ ഈ ചെടികളുടെ പ്രദർശനത്തിലുള്ള ചെടികളുടെ വിൽപ്പന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി.
ഓക്കെ, ഇന്ന് ഇന്ന് മുതൽ ഏതാണ്ട് ശനിയാഴ്ച മുതൽ പത്തൊൻപതാം തീയതി വരെ ഈ ഫെസ്റ്റിലോട്ട് വരുന്ന എല്ലാവർക്കും അൻപത് ശതമാനം എൻട്രി ഫീയിൽ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഈ ഫെസ്റ്റ് നഗരിയിലോട്ട് കടന്നു വരാൻ വേണ്ടിയാണ് ആശ്രമം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതേപോലെ തന്നെ നമു നമ്മുടെ ഈ ചെടികളുടെ വിപണന മേള ലാസ്റ്റ് നാല് ദിവസം പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുകയാണ്. അപ്പം വളരെ വിലക്കുറവിൽ വന്ന ചെടികൾ ചെറിയ വിലയിൽ എല്ലാവർക്കും കൊണ്ടുപോകത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം നമ്മൾ ഒരുക്കുകയാണ്.
ഏതായാലും അതും ഒരു പക്ഷേ ഈ എൻട്രി ഇത് ഈ ഫെസ്റ്റിവൽ കാണാനെത്തുന്നവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. ഏതായാലും ഈ ശാന്തിഗിരി ഫെസ്റ്റ് അത് ഇവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ റോബോട്ടിക് മേള ഫെസ്റ്റ്, റോബോട്ടിക് ഫെസ്റ്റ് ആണെങ്കിലും അതേപോലെ തന്നെ മറ്റ് കൗതുക കാഴ്ചകൾ, കുട്ടികളെ ആകർഷിക്കുന്ന പലതരത്തിലുള്ള പരിപാടികൾ, ഫ്ലവർ ഷോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതൊക്കെ വലിയ വിജയമായി തീർന്നിരുന്നു. പത്തൊൻപതാം തീയതി വരെയാണ് ശാന്തിഗിരി ഫെസ്റ്റ് നടത്തുക. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രദർശന ചെടികളുടെ അടക്കം പ്രദർശനത്തിലുണ്ടായിരുന്ന ചെടികൾ അത് അത് വാങ്ങാനുള്ള സൗകര്യം കൂടി ശാന്തിഗിരി ഫെസ്റ്റിൽ ഈ ആഴ്ച ഒരുക്കുമെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്യാമറാമാൻ ഷൈജുവിനൊപ്പം ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.